ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ കേരളത്തിലെ SDPIയുടെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷർ മൗലവി, സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി റോയി അറക്കൽ, മൂന്ന് പേരും ചേർന്നിട്ടാണ് പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്ത്, കേരള സംസ്ഥാനത്ത് നമുക്കറിയാം, രാജ്യം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ ബംഗാളിലും ത്രിപുരയിലും രാജസ്ഥാനിലും ഒക്കെ കോൺഗ്രസും CPM-ഉം ഒരുമിച്ച് ഇലക്ഷനെ നേരിടുന്നു. അവർ ഇന്ത്യ സഖ്യം എന്നത് ആ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. കേരളത്തിൽ അവർ പരസ്പരം മത്സരിക്കുന്നു എന്നതിൽ ഒഴിച്ചാൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തേണ്ടതിന്റെ ഒരു ആവശ്യകത നിലവിലുണ്ട്. കാരണം ഭരണകൂടം തന്നെ ഇന്ത്യയിലെ പൗരന്മാർക്കെതിരെ അവരെ വസ്ത്രത്തിന്റെ പേരിലും ഭക്ഷണത്തിന്റെ പേരിലും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കുമ്പോൾ, പൗരത്വത്തിൽ പോലും അത്തരം വേർതിരിവ് കാണിക്കുമ്പോൾ അതിനെതിരെ ഒരു സംവിധാനം രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. ഈ കാരണം കൊണ്ടും അതുപോലെ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പുതിയ പ്രഖ്യാപനങ്ങൾ, അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയുന്ന പോലെ രാജ്യത്ത് ജാതി സെൻസസ് കൊണ്ടുവരും എന്ന് പറയുന്ന അവരുടെ പ്രഖ്യാപിത നിലപാടിനൊക്കെ കൊടുക്കുന്ന പിന്തുണയായിട്ട് കേരള സംസ്ഥാനത്തിലെ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDF സംവിധാനത്തെ പിന്തുണയ്ക്കാൻ SDPI തീരുമാനിച്ചിരിക്കുകയാണ്. 20 മണ്ഡലങ്ങളിലും SDPI UDFിനെ പിന്തുണയ്ക്കും. SDPI കേരളത്തിൽ മത്സരിക്കുന്നില്ല. മുമ്പ് രാജ്യത്തെ എല്ലായിടത്തും 60 സീറ്റുകളിൽ മത്സരിക്കാം എന്നൊരു തീരുമാനം മാറ്റി ഇപ്പോൾ രാജ്യത്ത് തമിഴ്നാട് ഉൾപ്പെടെ 18 സീറ്റുകളിലായിരിക്കും അവർ മത്സരിക്കുക. കർണാടകയിൽ മത്സരിക്കുന്നില്ല. കർണാടകയുടെ പിന്തുണ ആർക്കാനുള്ള കാര്യം ഇത് നിലവിൽ വ്യക്തമായിട്ടില്ല. രാജ്യത്ത് 18 സീറ്റുകളിൽ SDPI മത്സരിക്കുന്നതിനൊപ്പം കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും UDFിനെ പിന്തുണയ്ക്കാൻ SDPI തീരുമാനിച്ചു. ഇത് SDPIയുടെ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ ഒരു തീരുമാനമാണ്. CPMO അല്ലെങ്കിൽ UDFന്റെ ആളുകളുമായിട്ട് ഔദ്യോഗികമായ ചർച്ചകൾക്ക് ശേഷം കൊടുക്കുന്ന പിന്തുണയൊന്നുമല്ല. ഇനിയിപ്പോ SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാലും UDFിന് തന്നെ വോട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ തീരുമാനം. കാരണം ഇത് പാർട്ടിയുടെ നിലപാടാണ്, ആരെങ്കിലും സംസാരിച്ചിട്ടോ എടുത്തിട്ടോ ഒന്നുമുള്ള നിലപാട് അല്ല എന്നും സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അവരുടെ മണ്ഡലങ്ങളിലെ വോട്ടിന്റെ കണക്ക് മാധ്യമങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് അവർ പറയുന്നുണ്ടായിരുന്നു 2014-ല് ഇത് പത്തനംതിട്ടയിൽ 11,353 വോട്ടുകളുണ്ട്, 11,000-ലധികം വോട്ടുകൾ. ഇത് അവിടുത്തെ ആന്റോ ആന്റണിയുടെ വിജയത്തിന് സഹായകമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആറ്റിങ്ങല് 18,000 വോട്ടുകൾ ഉണ്ടായിരുന്നു 2014-ല്. അത് കാലം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കൊല്ലത്ത് 13,000 ഉണ്ട്. അതുപോലെ തന്നെ അതുപോലെ ആലപ്പുഴയിൽ 11,000 ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടുക്കിയിൽ 14,000 ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആലത്തൂര് 7,800 ഉണ്ടായിരുന്നു 2014-ല്. മലപ്പുറത്ത് ഏതാണ്ട് 50,000-ത്തിനടുത്ത് 48,000-ത്തോളം വോട്ടുകൾ 2014-ലുണ്ടായിരുന്നു. വടകരയിൽ 15,000-ത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നു. വയനാട്ടിൽ 14,000-ത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ണൂര് 19,000 ഉണ്ടായിരുന്നു. കോഴിക്കോട് 10,000 ഉണ്ടായിരുന്നു. പാലക്കാട് 12,000 ഉണ്ടായിരുന്നു. ചാലക്കുടിയിൽ 14,000 ഉണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വിവിധ മേഖലകളിലെ കണക്കുകൾ SDPIയുടെ നേതൃത്വം അവിടെ കാണിക്കുകയുണ്ടായി. കൃത്യമായിട്ട് വോട്ടുകൾ ഉള്ള, അതുപോലെ തൃശ്ശൂർ ഏതാണ്ട് 15,000-ത്തോളം വോട്ടുകളുണ്ട്. കൃത്യമായിട്ടുള്ള വോട്ടുകൾ ഇത് 2014-ലാണ്. അതിനുശേഷം അവർ വലിയൊരു ജാഥ നടത്തിയുണ്ടായി. ഇലക്ഷന് മുമ്പ് തന്നെ ഒരു ജനമുന്നേറ്റ ജാഥ ഭരണഘടന സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളെയാണ് പങ്കെടുപ്പിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളാണ് വിവിധ ജില്ലകളിലും സംസ്ഥാനത്തെ സമാപന സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്നതിനപ്പുറം ഒരു വോട്ടിംഗ് സംവിധാനമുള്ളൊരു പ്രസ്ഥാനമാണ് SDP എന്ന് പറയുന്നത്. നമ്മൾ ബ്രാഞ്ചുകൾ വളർന്നിട്ടുണ്ട്, പാർട്ടി മെമ്പർമാരും കേഡർമാരും ഒക്കെ വളർന്ന് വലിയൊരു നിലയിലാണ് നിലവിൽ പാർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പിന്തുണ നിലവിൽ UDFന് പോകുന്നതുകൊണ്ട് തന്നെ UDFന് കേരളത്തിലെ 20 സീറ്റുകളും ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതൊരു പാർട്ടിയെ ലക്ഷ്യം വെച്ചോ അല്ലെങ്കിൽ അതുകൊണ്ടല്ല, ഇന്ത്യയിലെ BJP സംവിധാനം മാറണം. പകരം BJPക്ക് ബദലായിട്ടൊരു മതേതര മുന്നണി വരണം. കോൺഗ്രസിലെ ഒരുപാട് ആളുകൾ BJPയിലേക്ക് പോകുന്നു. പക്ഷെ അത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിനെതിരാണെന്നും അതുപോലെ തന്നെ CPM-ൽ നിന്ന് പോകുന്നു CPM-ന്റെ പ്രഖ്യാപിത നിലപാടിനെതിരായതുകൊണ്ടും ആ നിലപാടിനാണ് വോട്ട് എന്ന് പറഞ്ഞിട്ടാണ് അഷ്റഫ് മൗലവി ഈ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിലെ വിഷയവും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ BJP മുന്നണി വിട്ടു വന്ന ADMK-യുമായിട്ടാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ നിന്നും മുമ്പ് പ്രഖ്യാപിച്ചതിൽ നിന്ന് ആളുകളെ മാറ്റിയതുമൊക്കെ ഈ പിന്തുണയുടെ ഭാഗമായിട്ടാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ കേരളത്തിൽ മാത്രമാണ് UDFന് പിന്തുണ കൊടുക്കുന്നത്. രാജ്യവ്യാപകമായിട്ട് BJPക്ക് എതിരെ ജയി സാധ്യതയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനാണ് നിലവിൽ SDP തീരുമാനിച്ചിരിക്കുന്നത് എന്നും അറിയാൻ സാധിക്കും. എന്തായാലും കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDFന് വേണ്ടി വോട്ട് ചെയ്യാനാണ് SDPയുടെ തീരുമാനം. പ്രചരണമോ അല്ലെങ്കിൽ ക്യാമ്പയിനോ ഒന്നും നിലവിൽ തീരുമാനിച്ചിട്ടില്ല. BJP എവിടെയെങ്കിലും ജയിക്ക് സാധ്യത ഉണ്ടെങ്കിൽ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഇവിടെ കോഴിക്കോട് അല്ലെങ്കിൽ മഞ്ചേശ്വരത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള മഞ്ചേശ്വരത്ത് BJPക്കെതിരെ പരസ്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേമത്ത് BJPക്കെതിരെ പരസ്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ BJP ജയസാധ്യതയുള്ളിടത്ത് SDP പരസ്യമായിട്ട് ഇറങ്ങാനുള്ള സാധ്യതയും നമുക്ക് ഇവിടെ ഈ സമയത്ത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ BJPക്കെതിരെ BJP വിരുദ്ധരെ ജയിപ്പിക്കാൻ വേണ്ടി SDPI കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും UDFനെ പിന്തുണയ്ക്കുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.